കൃഷി നശിപ്പിച്ച കാട്ടാന വീടിന്റെ ഗേറ്റും തകർത്തു. കണ്ണൂർ പറശ്ശിനിക്കടവ് സ്വദേശിയായ അജയ് കുമാറിന്റെ ഉടമസ്ഥതയിലുള്ള വടക്കനാട് പള്ളിവയലിലെ വീടിന്റെ ഗേറ്റാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ കാട്ടാന തകർത്തത്. അയൽവാസിയായ രാഘവനാണ് വീടും സ്ഥലവും നോക്കി നടത്തുന്നത്. പുലർച്ചെയോടെ പറമ്പിൽ കടന്ന കാട്ടാന ഗേറ്റ് തകർത്താണ് തിരികെ കാട് കയറിയത്.
കഴിഞ്ഞ ഒരു മാസത്തോളമായി പള്ളിവയൽ പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷമാണ്. ക്ഷീരകർഷകരടക്കമുള്ള കർഷകരെല്ലാം ഇതോടെ ഏറെ ദുരിതത്തിലായിരിക്കുകയാണ്. സ്ഥിരമായി കാടിറങ്ങുന്നത് ഒരേ കൊമ്പനാണെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. മിക്കവാറും എല്ലാ ദിവസവും രാത്രിയിൽ പ്രദേശത്തെ കൃഷിയിടങ്ങളിൽ തമ്പടിക്കുന്ന കാട്ടാന പ്രദേശത്തെ കാപ്പി, തെങ്ങ്, നെല്ല്, കുരുമുളക്, പച്ചക്കറി, വാഴ തുടങ്ങിയവയെല്ലാം നശിപ്പിച്ചാണ് മടങ്ങുന്നത്. വന്യമൃഗശല്യം രൂക്ഷമായ പ്രദേശത്ത് സ്ഥലമുടമ സ്ഥാപിച്ച ക്യാമറയിലാണ് ആന ഗേറ്റ് തകർക്കുന്ന ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുള്ളത്. ആളുകളെ കാണുമ്പോൾ അക്രമ സ്വഭാവം കാണിക്കുന്ന കാട്ടാന ഇപ്പോൾ പ്രദേശവാസികളുടെ പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ്. നേരമിരുട്ടിയാൽ രാവിലെ വരെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും ആളുകൾ പുറത്തിറങ്ങാൻ ഭയപ്പെടുകയാണ്.
കൃഷികളൊന്നുമില്ല ഇവിടെ. ഒരു കൃഷിയും വെക്കാനൊരു ഇതുമില്ല, വെച്ചാൽ കിട്ടുകയില്ല. ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കിടന്ന് ഉറങ്ങാൻ പറ്റില്ല, പാൽ കൊണ്ട് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ കാണുന്ന ബുദ്ധിമുട്ടുകൾ. അതിന് എന്തെങ്കിലും പരിഹാരം അവരുണ്ടാക്കി തരണം. ഒന്നല്ലെങ്കിൽ ആനേനെ അവർ കൊണ്ടുപോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണം അവർ. അതിപ്പോൾ അതിൽ കൂടുതൽ ഇപ്പം ഇന്ന് അവരവിടെ മെനഞ്ഞാന്ന് പറഞ്ഞു അങ്ങനെ.
കുരങ്ങ്, പന്നി തുടങ്ങിയവയുടെ ശല്യം കാരണം പൊറുതിമുട്ടിയ കർഷകർ കാട്ടാന ശല്യം കൂടിയായതോടെ കൃഷി പാടെ ഉപേക്ഷിക്കേണ്ട അവസ്ഥയിലാണുള്ളത്. ഈ സാഹചര്യത്തിൽ കാട്ടാനയെ തുരത്തുന്നതിന് അടിയന്തര നടപടികൾ കൈക്കൊള്ളണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. News bureau, Bathery.